കജ്ജുമൊന്നും അടക്ക കൊലക്കൂല.
തോളിൽ വെച്ചോ, അങ്ങനെ വെച്ചോ, ഞാൻ വെച്ചോ, എടുത്തന്നായി.
യൂട്യൂബില് ലൈവാട്ടില്.
ഈ പണിയില്ലാച്ചില്ല പണിയാണിത് പറഞ്ഞില്ലേ?
അതാണത്.
അല്ലേ? ഒരു പണിയില്ലാച്ചില്ല പണിയല്ലത്.
നേരെ വെച്ചാൽ ഒക്കെ കൂടെ കൊഴിഞ്ഞാടും.
കഴിഞ്ഞിടുമ്പം ഇങ്ങോട്ട് കഴിഞ്ഞാടുമല്ലോ കേട്ടോ. എടുത്താ.
കൊഴിഞ്ഞാടാത്ത രീതിയിൽ കൊളത്തി വെക്ക്.
ആൾക്കാർ കണ്ടാ തരുന്നത് ഈ നായ്ക്കൊക്കെ പിരാന്താണ്.
ഈ രണ്ടു കൊലൊക്കെ ഇനി വേണ്ട, ഈ രണ്ടു കൊല കഴിഞ്ഞ് അതോ അതിൻ്റെ അപ്പുറത്ത്.
ഈ തലയിലും വെക്ക്.
ചെറുതാണല്ലോ കഴിഞ്ഞോ.
തലയിൽ വെക്ക്.
ആ ഒന്ന വെച്ച ഇരിക്കുവാള്.
ആ വലിയ പോലെ എടുത്ത് തലയിൽ വെക്ക്. അങ്ങനെ തലയിൽ വെക്ക്.
ഭ്രാന്ത് പുണ്ണ മുറിയതല്ലേ, ഭ്രാന്ത് തന്നെയാണ്.
മറിച്ച് വെക്കടാ.
കതിർപ്പിന്റെ ഇടയിൽ കൂടി തലാണ് ഇട പുറത്തേക്ക്.
ഇനി തോളക്ക് ഈ തോളക്കാണ്ട്.
ഞാൻ വീണതാണ് ഒന്നായിട്ട്.
ഫോട്ടോ എടുക്കാൻ നേരം കിട്ടുമോ? ഞാൻ ക്യാമറ കട്ടി കൊടുക്കട്ടെ.
അത് നേരായില്ല,
തലേന്നുള്ള എടുക്ക, തലേന്നുള്ള എടുക്ക, തോളിൽ വെച്ചിട്ടില്ല, തലേന്നുള്ള എടുക്ക, തലേന്ന്.
കൊളായി.
പണ്ടൊരാൾ പറഞ്ഞ മാതിരി നിങ്ങൾ വെക്കണൊക്കെ ചാടുക.
അയ്യോ, ഒരു ഇപ്പൊ കുഴപ്പമില്ല, ഒരു കളിയും കൂടി മെച്ചായി ആ സൈഡില്.
ആയിവാ ഇപ്പളാ
അയ്യോ, ഒപ്പം ശരിയായി.
ഇനി തലയിലും വെക്ക്.
കറക്റ്റായിട്ട്
ആദ്യം വെച്ചാൽ ശരിയല്ല. അലീരോ
തലയിൽ തലയിൽ
അങ്ങനെ വെച്ചാ
അപ്പൊ ആളെ കാണൂലല്ലോ.
അളകാണ്ടേ. ഇനി ഒന്നും കൂടെ
ആളെ കാണേ.
ഞാൻ ഫോട്ടോ എടുക്ക. മതി മതി, ഒന്നുകൂടി വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ചെങ്ങായി,
ആ ചാടിയത് ഫോട്ടോത്തിന് വന്നപ്പോഴത്തേ ചാടി.
ഇനി മതി.
ആ അവിടെ ഇട്ടാ അടക്ക് പിരാന്താ കുടിച്ചിട്ടാ
ഫോട്ടോ കിട്ടിയില്ലല്ലോ. അനക്ക് കിട്ടിയോ? ഇല്ലല്ലേ? നിനക്ക് ഈ
കിട്ടുമ്പത്തിന് അഞ്ചും കാലൊക്കെ പോയി.
ഇതൊന്ന് ഫോട്ടോ എടുക്കാൻ അയക്കൂലെങ്കിൽ
ഇനി ഒന്ന് തലീക്ക വെച്ചളാ.
മതി.
എടുക്ക, വേടുക്കൂടെ എൻ്റെ ആ വരക്കിലെ കളി കളിച്ചോടിച്ച്.
എടുത്തിട്ടാ അങ്ങനെ ഇടാനാ പറ്റൂലേ. എന്റെ മേത്ത് മുഴുവൻ.
ഇന്റർസി മംഗള അടക്ക പഴുത്ത് നിൽക്കണുണ്ടോ? എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ കാണാൻ. പഴുത്തൊരേപോലെ പഴുത്ത് നിൽക്കണ്, അതും കയ്യെത്തുന്ന ദൂരത്തിൽ. ഇതുണ്ടോ? ഹായ്, എന്താ ഭംഗി കാണാൻ. എല്ലാ കവുങ്ങും ഒരേപോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, വലിയ തോട്ടാണ്. ഇതുണ്ടോ? ഇത് നോക്കി നിങ്ങള്, എന്തൊരു ഭംഗിയാണ് കാണാൻ.